നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് മുൻപേ തന്നെ തൃശൂരിൽ സുരേഷ് ഗോപിയാകും സ്ഥാനാർത്ഥി എന്നത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് മുൻപേ തന്നെ സുരേഷ് ഗോപി പ്രചരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ ഓടിയെത്തുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഇല്ലാത്ത പ്രത്യേകതരം സ്വീകാര്യത സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നതും അതിലൂടെ വ്യക്തമായതാണ്. പക്ഷേ സിനിമയിലൂടെ ജനങ്ങളുടെ പ്രീതി നേടിയ സുരേഷ് ഗോപി ബി ജെ പി രാഷ്ട്രീയത്തിൽ വന്നതോടെ മണ്ടത്തരങ്ങൾ പറഞ്ഞ് ഉള്ള ജനപ്രീതിയും കളയുകയാണ് ഉണ്ടായത്. മണ്ടത്തരങ്ങളുടെ രാജാവായി മാറുകയായിരുന്നു സുരേഷ് ഗോപി ബി ജെ പിയിൽ എത്തിയതിലൂടെ. തൃശൂരിങ്ങ് എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ് അവസാനം ഇപ്പോൾ കിളിപോയ അവസ്ഥയിലാണ് സുരേഷ് ഗോപി ഉള്ളത്. പ്രചരണത്തിനിറങ്ങിയ സുരേഷ് ഗോപിയുടെ മണ്ടത്തരം കണ്ട് സത്യത്തിൽ സുരേഷ് ഗോപിക്ക് ഭ്രാന്തായതാണോ അതോ അവിടുത്തെ നാട്ടുകാർക്ക് ഭ്രാന്തായതാണോ എന്ന സംശയമാണ് ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മാത്രമല്ല, വെള്ളമടിച്ച് കിളി പോയിട്ടാണോ ഇയാൾ പ്രചരണത്തിന് ഇറങ്ങിയത് എന്ന് പോലും തോന്നിക്കുന്ന വിധത്തിലാണ് വീഡിയോ ഉള്ളത്. സുരേഷ് ഗോപിയുടെ കിളി പോയ ആ വീഡിയോ ദൃശ്യങ്ങളിതാ.